Bigg Boss Malayalam season 7-ന്റെ വാശിയേറിയ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇതാ ചൊവ്വാഴ്ച ദിവസത്തെ അവസാനിക്കാൻ പോവുകയാണ്. ചൊവ്വാഴ്ച രാത്രി 10:30 വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും അതോടൊപ്പം തന്നെ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെയാണ് ഓരോ മത്സരാർത്ഥികളും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതാ 10:30 വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന അനുമോളെ തന്നെയാണ്. അനുമോളുടെ വോട്ടിംഗ് ഒക്കെ വലിയ രീതിയിൽ തന്നെ കുതിച്ചു വരുന്നുണ്ട്. റെക്കോർഡ് വോട്ട് തന്നെ അനുമോൾ സ്വന്തമാക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ജിസേലിന്റെ മുന്നേറ്റം ഈ ഒരു മണിക്കൂറിലും തുടരുകയാണ്. ഷാനവാസിനെ അട്ടിമറിച്ചാണ് ജിസേൽ കയറിയിരിക്കുന്നത്. മൂന്നാം സ്ഥാനത്തേക്ക് നേരിയ തോതിൽ ഷാനവാസ് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നിലവിൽ നമുക്ക് ഈ ഒരു മണിക്കൂറിൽ നാലാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്ന ബിന്നിനെയാണ്. ഡോക്ടർ ബിന്നി നല്ലൊരു വോട്ടിംഗ് ഒക്കെ സ്വന്തമാക്കാൻ സാധിക്കുമ്പോൾ അഞ്ചാം പൊസിഷനിലോട്ട് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന ആര്യനും വോട്ടിംഗ് നേരിയ തോതിലുള്ള തകർച്ചകളൊക്കെ നേരിടുന്നുണ്ട്. അതേസമയം ആറാം സ്ഥാനത്ത് ഞെട്ടിച്ചിരിക്കുന്ന അക്ബറിന്റെ മുന്നേറ്റമാണ്. അക്ബർ നിവിനെയും അതോടൊപ്പം തന്നെ ശരത്തപ്പാനിനെ മറികടന്ന് മുന്നേറിയപ്പോൾ ഏഴാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട് പോയിരിക്കുകയാണ് നിവിൻ. ഈ ഒരു മണിക്കൂറിൽ നിവിനെ നല്ല രീതിയിൽ വോട്ടിംഗ് തകർച്ച നേരിടുമ്പോൾ എട്ടാം സ്ഥാനത്താണ് ശരത്തപ്പാനി തുടരുന്നത്. ഒൻപതാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അത് ആദില നൂറ ജോഡികളെ തന്നെയാണ്. നേരിട്ട് വോട്ടിംഗ് പുരോഗതി ഇവർ കൈവരിച്ചപ്പോൾ 10-ാം സ്ഥാനത്ത് ഡേഞ്ചർ പൊസിഷനിൽ ശൈത്യയാണ് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. ശൈത്യയ്ക്കും വലിയ രീതിയിലുള്ള ഒരു വോട്ടിംഗ് തകർച്ച നേരിട്ടിട്ടുണ്ട്. 11-ാം സ്ഥാനത്ത് ഏറ്റവും ഡേഞ്ചർ പൊസിഷനിൽ നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത് RJ ബിൻസിയാണ്. RJ ബിൻസിക്ക് നല്ല രീതിയിൽ വോട്ടിംഗ് തകർച്ച ഈ ഒരു മണിക്കൂറിലെല്ലാം തന്നെ നേരിട്ടിട്ടുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ വരും മണിക്കൂറിൽ ഇവരുടെ വോട്ടിംഗ് മാറി മറിയോ, ആരൊക്കെയൊക്കെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താകുന്നൊക്കെ അറിയാൻ വേണ്ടി. അപ്പം ഈ ആഴ്ച ആരായിരിക്കണം ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വരും ദിവസങ്ങളെയും വരും മണിക്കൂറിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫേവറേറ്റ് മത്സരാർത്ഥി ആരാണെന്ന് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.